അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സദസ്സിലുള്ള സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച നവോത്ഥാനത്തിൻ്റെ ചരിത്രവും നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ദൗത്യത്തെക്കുറിച്ചുമെല്ലാം ഇവിടെ സംസാരിക്കുകയുണ്ടായി. എല്ലാ കാലഘട്ടങ്ങളിലും നവോത്ഥാന സംരംഭങ്ങളെ ഒറ്റപ്പെടുത്തുവാനും ആക്രമിക്കുവാനുമുള്ള ഒരു വലിയ വിഭാഗം എല്ലാ സമൂഹങ്ങളിലും ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം സാക്ഷിയാണ്. ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ ആരംഭിച്ചതല്ല. സത്യത്തിന്റെ പ്രകാശം ഊതിക്കെടുത്തുവാൻ ശ്രമിക്കുന്നിടത്ത് സത്യത്തിന്റെ നേർദിശ കാണിച്ചു കൊടുക്കുവാൻ വന്ന പ്രവാചകന്മാരെല്ലാം അഭിമുഖീകരിച്ച ഒരു പ്രശ്നമുണ്ട്. ആ ചരിത്രബോധം ഖുർആൻ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നത് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തെ അഭിമുഖീകരിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന പ്രമാണിമാരും അതേപോലെ തന്നെ അവിടെയുണ്ടായിരുന്ന ആളുകളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒറ്റപ്പെടുത്തുവാൻ പ്രയോഗിച്ച പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് വരച്ചു കാണിച്ചു തരുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവും നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. ഇബ്രാഹിം നബിയുടെ ചരിത്രം വായിക്കുവാൻ ഖുർആൻ പറഞ്ഞിടത്ത് വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സുദ്ദീഖൻ നബിയ്യ, വേദഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന സതീർത്ഥ്യനായ ചരിത്ര പുരുഷന്റെ ചരിത്രം വായിക്കുക ഇത് ഖുർആൻ പറഞ്ഞതിനു ശേഷം കൃത്യമായി ഇബ്രാഹിം നബി ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരു ആശയത്തെ അസഹിഷ്ണുതയോടെ കാണുകയും സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ആട്ടിപ്പറഞ്ഞേക്കുകയും ചെയ്ത ചരിത്ര സംഭവങ്ങൾ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തവരാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങൾ ലോകത്ത് പ്രബോധനം നടത്തിയ മുഴുവൻ ആളുകൾക്കും ഏൽക്കേണ്ടി വന്നിട്ടുള്ള നിരവധി പീഡനങ്ങളും മർദ്ദനങ്ങളുമുണ്ട്.
എല്ലാവർക്കും ആ സന്ദർഭങ്ങളിലെല്ലാം പ്രവാചകന്മാരും നവോത്ഥാന നായകന്മാരുമെല്ലാം ശത്രുതയില്ലാതെ ഒരു സമൂഹത്തോട് സംവദിച്ചു കൊണ്ടിരുന്നു. ജൈവികമായ സംവാദങ്ങളാണ് നവോത്ഥാനത്തിന്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരും നടത്തിയിട്ടുള്ളത് എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും ആരംഭിച്ചിട്ടുള്ള മഹത്തായ ഒരു സമൂഹത്തിൽ നടത്തിയിട്ടുള്ള കേടുവന്നതിനെ നന്നാക്കുന്നതിന്റെ ഇസ്ലാഹ് ഒരാളോടും ശത്രുതയില്ലാതെ നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സത്യത്തോടും നീതിയോടും ധർമ്മത്തോടും കൂറുപുലർത്തുകയും അസത്യത്തെയും അധർമ്മത്തെയും അനീതിയെയും ശക്തമായി എതിർക്കുകയും ചെയ്യുന്ന സന്ദേശമാണ് ലോകത്ത് നവോത്ഥാനത്തിന്റെ ആളുകൾക്ക് നൽകാനുണ്ടായിട്ടുള്ളത്. പലപ്പോഴും ഇതിനെ എതിർക്കാൻ വന്നിരുന്ന ആളുകൾ, പല ആരോപണങ്ങൾ പറഞ്ഞ ആളുകൾ, പലതിനെയും തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ആലയിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും നാം ആലോചിക്കേണ്ട വസ്തുത, യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിന് ആകമാനം വെളിച്ചം നൽകുന്ന ഒരു ആശയത്തെ പറഞ്ഞതിന്റെ പേരിലാണ്. നമുക്കറിയാം, കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം നിർവഹിച്ച ദൗത്യം അത് വളരെ വലുതാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും എന്നും നമുക്കറിയാം. അതിന്റെ മുൻഗാമികളായ ആളുകൾ സമൂഹത്തിൽ ഉയർത്തിപ്പിടിച്ച ഒരു ആശയമുണ്ട്, അത് പൊതുസമൂഹത്തോട് ഒട്ടി നിൽക്കുന്നതായിരുന്നു. ഒരുപക്ഷേ കടവത്തൂരിലെ EK മൗലവിക്ക് ഏറിയാട്ട് പോയി ഇന്ന് നവോത്ഥാന പ്രവർത്തനം നടത്തുമ്പോൾ ഒരുപക്ഷേ അദ്ദേഹത്തിന് മലയാള ഭാഷകൾ വായിക്കുവാൻ കൈതക്കുണ്ടുകൾ തെരഞ്ഞെടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കൈതക്കുണ്ടിൽ നിന്ന് മാതൃഭൂമി പത്രവും മലയാളവും ശുദ്ധമായി വായിച്ചതിന്റെ വൈജ്ഞാനികമായ വിപ്ലവമാണ് നോളജ് സിറ്റിയിൽ എത്തിയിരിക്കുന്നത് എന്ന് അതിനെ ആക്ഷേപിക്കുന്നവർ ഒരു വേള മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ മുജാഹിദ് പ്രസ്ഥാനം അന്ധവിശ്വാസങ്ങളെ എതിർത്തിട്ടുണ്ട്, കൃത്യമായ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എതിർത്തത്. തരം കിട്ടുമ്പോൾ എങ്ങനെയെല്ലാം ഉപദ്രവിക്കാമെന്ന് നോക്കി നടക്കുന്ന പൗരോഹിത്യം മനസ്സിലാക്കേണ്ടത് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മരിച്ചവരുടെ പേരിലും 5 രൂപ പോലും വാങ്ങിയിട്ടില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. ഒരു ജാറത്തിലും ഒരു മുടിയും ഒരു പൊടിയും ഒരു വടിയും ഒരു കഷ്ണം തുണിക്കഷ്ണം എടുത്തു വന്ന് സാധാരണക്കാരന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതിൽ മുത്തുന്നതും ഇതിൽ തൊടുന്നതും ഇത് ഉപയോഗിക്കുന്നതും വളരെ നല്ല കാര്യമാണ്, ബറക്കത്തുള്ള കാര്യമാണ്. അദൃശ്യമായി അബൗദ്ധികമായി അള്ളാഹുവിൽ നിന്ന് സഹായം ലഭിക്കും, ഇതിൽ ഇത് നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെ വഞ്ചിച്ച ചരിത്രം കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിനില്ല. ഇതിന് കോട്ടം വരുമെന്ന് തോന്നുന്നിടത്താണ് മുജാഹിദ് പ്രസ്ഥാനത്തെ തീവ്രവാദത്തിന്റെ ആരോപണങ്ങൾക്ക് മുന്നിൽ കൊണ്ടുപോയി നിർത്താൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ചെയ്യുന്നത് എന്താണെന്നറിയുമോ? നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ തന്നെ കുഴി തോണ്ടുകയാണ്. ഇവിടെ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെയും തീവ്രവാദികളാക്കി കിട്ടാൻ ആക്കം പാർത്ത് കിടക്കുന്ന ഹിറ്റ്ലറുകളുടെ, മുസോളിനിയുടെ പിൻഗാമികളുണ്ട് ഇവിടെ. സിയോണിസ്റ്റുകളുടെ രാജ്യമുദയം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ ചിരിക്കും, ഞങ്ങൾ സന്തോഷിക്കുമെന്ന് പ്രഖ്യാപിച്ചവരുടെ പിന്തലമുറക്കാർ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെയും തീവ്രവാദികളാക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഫാസിസത്തിനും സാമ്രാജ്യത്വത്തിന്റെ ഹിഡൻ അജണ്ടക്കും കൂട്ടുനിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പാദസേവ ചെയ്യുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് നേരെയുള്ള ഈ ആരോപണവും ഈ വ്യഥാപ്രചരണങ്ങളുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇവർക്ക് എന്ത് ആദർശമാണ് പറയാനുള്ളത്? ഇവിടെ പല ആളുകളും വന്ന് പരിപാടി നടത്തിയിട്ടുണ്ട്. ആദർശ മുന്നേറ്റം എന്ന് പറയുന്ന പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന അഹ്സനി ഉൾപ്പെടെ ഈ നാട്ടിലൂടെ നടന്നു പോയിട്ടുണ്ട്. അഹ്സനിക്ക് ആദർശം പറയാൻ ആരോട് സാധിക്കും? കാട്ടിലെത്തി ആനയോട് സംസാരിച്ചു, ആന തിരിച്ചു സംസാരിച്ചില്ല, ആന സുന്നികളായിരുന്നു എന്ന് പറയുന്ന ആന മണ്ടത്തരം പൊതുജനങ്ങളോട് പറഞ്ഞ് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ പോക്കറ്റടിക്കുന്ന എന്ത് ആദർശമാണ് നിങ്ങൾക്ക് പറയുവാനുള്ളത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ചോദിക്കട്ടെ, മത്സരിക്കുകയാണല്ലോ നിങ്ങൾ പരസ്പരം മുജാഹിദുകൾ തീവ്രവാദികളാണെന്ന് പറയാൻ. എങ്കിൽ പറയൂ, നിങ്ങൾ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സീതി സാഹിബിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തിരൂരങ്ങാടിക്കടുത്തു നിന്നാണല്ലോ നാം സംസാരിക്കുന്നത്. തിരൂരങ്ങാടിയിലെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ വിത്തുപാകി എത്തി മക്കളുടെ കണ്ണീരൊപ്പിക്കൊണ്ട് ഈ നാട്ടിൽ ജീവിച്ചു മരണപ്പെട്ടു പോയ നിസ്വാർത്ഥനായ ഒരു മുവഹിദുണ്ടായിരുന്നു, MK Haji Sahib. MK Haji സാഹിബിനും സീതി സാഹിബിനും സിന്ദാബാദ് വിളിക്കുന്നവർ ഒരു മറുപുറത്ത് വന്നുകൊണ്ട് അവർ നേതൃത്വം കൊടുത്ത് അവർ ദീപശിഖയേന്തിയ ഒരു പ്രസ്ഥാനത്തെ ആക്ഷേപിക്കുമ്പോൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക, ഇത് കേവലം നിങ്ങൾക്കിടയിലുള്ള സംഘടനാ മത്സരത്തിന്റെ ഭാഗമായി ഈ സമൂഹത്തോട് പറയുന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ അവസരത്തിൽ നമുക്ക് കേരളീയ സമൂഹത്തോട് പറയാനുള്ളത് നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ്, നാം നടത്തിയ ചരിത്രപരമായ പോരാട്ടത്തെക്കുറിച്ചാണ്. പൊതുസമൂഹത്തോട് ഒട്ടിനിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സാമൂഹികമായ, സാംസ്കാരികമായ, രാഷ്ട്രീയപരമായ അന്തരീക്ഷങ്ങളിൽ ഇടപെട്ട നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. ഒരിക്കലും ഒരാളുടെ മുന്നിലും പണയപ്പെടുത്താതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെ കുറിച്ചാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാചരിത്ര ദൗത്യം നമ്മുടെ മുന്നിലുണ്ട്. നാല് ഭാഗത്തുനിന്നും ശത്രുക്കൾ നമുക്ക് നേരെ ചാടി വീഴാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ നവോത്ഥാനത്തിന്റെ വെളിച്ചവുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാരും നേതാക്കന്മാരും പടുത്തുയർത്തിയിരിക്കുന്ന ഈ മഹാവൃക്ഷത്തെ അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബത്തൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫറഉഹാ ഫിസ്സമാ. അടിവേറുറച്ച് ശാഖോപശാഖകളായി മേലാപ്പിലേക്ക് പടർന്നു പന്തലിച്ച് കായ്ക്കനികൾ മുഴുവൻ മനുഷ്യർക്കും പാട്ടുപാടാൻ കിളികൾക്കും കൂട്ടുകൂടാൻ കിളികൾക്കും കിടന്നുറങ്ങാൻ മുഴുവൻ ജീവജാലങ്ങൾക്കും തണലേകിയ മഹാവടവൃക്ഷമായി പടർന്നു പന്തലിക്കുവാൻ ശക്തമായി മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.